കർക്കിടകമാരിയിൽ നിന്നും രക്ഷ നൽകാൻ ദേവപ്രാർത്ഥനയായി സന്ധ്യവേലയും ആടിവേടനും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Trust Overseas Education, Cherupuzha, head office, Kochi.
കർക്കിടകത്തിലെ ആദിവ്യാധികൾ നിറഞ്ഞ പെരുമഴക്കാലത്തിന്റെ കലിപ്പിൽ ക്ഷേത്രാരൂഢങ്ങളിൽ നിദ്രയിലാവുന്ന ദേവകളെ വിളിച്ചുണർത്തി പ്രസാദിപ്പിക്കാൻ തെയ്യാട്ട സ്ഥലങ്ങളിൽ നടത്തുന്ന ആചാരപരമായ ചടങ്ങാണ് കർക്കിടകത്തിലെ സന്ധ്യവേല. ചെണ്ടയുടെയും നാദസ്വരത്തിന്റെയും ഇലത്താളത്തിന്റെയും അകമ്പടിയിൽ ആചാരക്കാരും സ്ഥാനികരും ഭക്തജനങ്ങളും ഒന്നുചേർന്ന് നടത്തുന്ന ഭക്തിനിർഭരമായ ചടങ്ങാണിത്. കർക്കിടക മാസത്തിലെ ഏഴാം നാളിലും പതിനാറാം നാളിലുമാണ് മലയോരത്തെ ക്ഷേത്രങ്ങളിൽ ഇത്തരം ചടങ്ങുകൾ നടത്തുക. പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ കർക്കിടകം ഏഴിനാണ് ഭക്തിനിർഭരമായ ചടങ്ങ് നടന്നത്. കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ കർക്കിടകം പതിനാറിനാണ് ഭക്തിപൂർവമായ ചടങ്ങുകൾ നടന്നത്.
ഇതിനു പുറമെ നാടൻ ദിക്കുകളിൽ വീടുകളിലെത്തുന്ന ആടിവേടന്മാരുടെ സാന്നിധ്യവും ഏറെ ഭക്തിപ്രധാനമാണ്. ജനങ്ങളുടെ ആധിയും വ്യാധിയും അകറ്റാനായി എത്തുന്ന ആടിവേടൻ തെയ്യങ്ങൾ കർക്കിടകം ഒന്നു മുതൽ സംക്രമം വരെയാണ് വീടുകൾ സന്ദർശിക്കുക. പഞ്ഞമാസമായ കർക്കിടകത്തിന്റെ ദോഷങ്ങൾ ഇല്ലാതാക്കി വീട്ടിൽ ഐശ്വര്യം വരുത്താനാണ് ആടിവേടൻ എത്തുന്നതെന്നാണ് വിശ്വാസം. ഉത്തര കേരളത്തിലെ പല ഭാഗത്തും ആടിവേടൻ തെയ്യങ്ങൾ കെട്ടിയാടാറുണ്ട്. സാധാരണ തെയ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ തെയ്യങ്ങൾ കെട്ടുന്നത് ചെറിയ കുട്ടികളാണ്. ക്ഷേത്രങ്ങളിലോ കാവുകളിലോ കെട്ടിയാടിക്കുന്നതിനു പകരം ഈ കുട്ടിത്തെയ്യങ്ങൾ ഓരോ വീടുകളിലും കയറിയിറങ്ങി അനുഗ്രഹം ചൊരിയും. പാർവതിയും പരമേശ്വരനുമാണ് ഈ തെയ്യങ്ങളുടെ അടിസ്ഥാനം. ആടി എന്ന പാർവതി വേഷം കെട്ടുന്നത് വണ്ണാൻ സമുദായത്തിലെ കുട്ടികളും വേടൻ എന്ന ശിവവേഷം കെട്ടുന്നത് മലയൻ സമുദായത്തിലെ കുട്ടികളുമാണ്. ഇതിനു പുറമെ മാടായിക്കാവിൽ കർക്കിടകം പതിനാറിന് കെട്ടിയാടിക്കുന്ന മാരിത്തെയ്യങ്ങളും പരമ്പരാഗത ആചാരത്തിന്റെ വിശ്വാസരൂപങ്ങളാണ്.
വാരിപ്പിടിക്കേ പൂവാരിക്ക് കോരിത്തെളിഞ്ഞ യോഗം കണ്ടു. മാരിയോ മാമായവും കാപ്പേലെ കേറിയതേണ്ടേ.
പാണപ്പുഴ ആന്തിരിമഠത്തിൽ കർക്കിടകം പതിനാറ് പതിനേഴ് തീയതികളിൽ നടന്ന കളിയാട്ടത്തിൽ വയനാട്ടുകുലവൻ വിഷ്ണുമൂർത്തി തെയ്യങ്ങൾ കെട്ടിയാടിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എൻ്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.